റിപ്പബ്ലിക് ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് അഹമ്മദ് ദേവർകോവിൽ കാസർഗോഡ് വെച്ച് പതാക ഉയർത്തുന്നതിനിടയിൽ ഒരു വലിയ വീഴ്ച സംഭവിച്ചു പോയി. ശരി തന്നെയാണ്, അതൊരു വലിയ വീഴ്ചയാണ്. ആ വീഴ്ചക്ക് കാരണമായിട്ടുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ ഇപ്പോൾ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നിലവിൽ അന്വേഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതിനിടയിൽ അഹമ്മദ് ദേവർകോവിലിനെതിരെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് യുവമോർച്ചയുടെ പ്രവർത്തകർ കരിങ്കൊടി കാണിക്കുകയും ചെയ്തു. സ്വാഭാവികമാണ്, പ്രതിഷേധമുണ്ടാകും. രാജ്യത്തിന്റെ പതാകക്കെതിരെ ഏതെങ്കിലും രീതിയിൽ നീക്കങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, രാജ്യത്തിന്റെ പതാകയെ ആരെങ്കിലും ഒരാൾ അപമാനിച്ചു കഴിഞ്ഞാൽ പ്രതിഷേധമുണ്ടാകും, സ്വാഭാവികമാണ്. പക്ഷേ ഞാൻ കരുതുന്നില്ല അറിഞ്ഞുകൊണ്ടാണ് അഹമ്മദ് ദേവർകോവിലായാലും ആ പരിപാടിയിൽ പങ്കെടുത്ത പോലീസ് ഉദ്യോഗസ്ഥരായാലും ഇത് അറിഞ്ഞുകൊണ്ടാണ് ചെയ്തത് എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നില്ല. തീർത്തും ഒരു ജാഗ്രതാ കുറവ്, ഒരു അബദ്ധം അത്രമാത്രമാണ്. പക്ഷേ വിഷയത്തെ ചെറുതായി കാണുന്നുമില്ല. എന്തായാലും വിഷയത്തിൽ അന്വേഷണം നടക്കട്ടെ. ഇപ്പോഴും പറയുന്നു, ഒരു പോലീസ് ഉദ്യോഗസ്ഥനായാലും അല്ലെങ്കിൽ ഒരു മന്ത്രിയായാലും ഒരിക്കൽ പോലും നമ്മുടെ രാജ്യത്തിന്റെ പതാകയെ അപമാനിക്കാൻ ശ്രമിക്കും എന്ന് ഞാൻ കരുതുന്നില്ല, വിശ്വസിക്കുന്നില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇതിനിടയിൽ ചില നിർണായക നീക്കങ്ങൾ യുവമോർച്ച നടത്തി. ശരി, നല്ല കാര്യമെന്ന് തന്നെ വേണമെങ്കിൽ സമ്മതിച്ചു തരാം. പക്ഷേ നിങ്ങൾ എന്തുകൊണ്ടാണ് കെ സുരേന്ദ്രനെതിരെ ഇത് നടത്താത്തത്? എന്തേ കെ സുരേന്ദ്രൻ പതാക ഉയർത്തുമ്പോൾ പതാക തലതിരിഞ്ഞു പോയത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതിന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ ദാ കണ്ടോളൂ. അപ്പോ വീഡിയോ കിട്ടിക്കഴിഞ്ഞു. അഹമ്മദ് ദേവർകോവിലും അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരും പങ്കെടുത്ത പരിപാടിയുടെ വീഡിയോ കിട്ടിയപ്പോൾ നിങ്ങൾ വ്യാപകമായിട്ട് പ്രതിഷേധം അഴിച്ചുവിട്ടു. ജില്ലാ പോലീസ് മേധാവിയെയും അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെയും നിങ്ങൾ നടപടിയെടുക്കണം എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ അഹമ്മദ് ദേവർകോവിലിനെ രാജിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ശക്തമായ പ്രതിഷേധം അയാൾക്ക് നേരെ അഴിച്ചുവിട്ടു. എന്തായാലും അതൊക്കെ ഇതിന്റെ ഭാഗമാണെന്ന് കരുതുന്നു. നിങ്ങൾ കെ സുരേന്ദ്രനെതിരെ ഏത് രീതിയിലുള്ള നടപടി സ്വീകരിക്കും പറയണം. സംസ്ഥാന ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനം രാജിവെക്കാൻ കെ സുരേന്ദ്രനോട് ആവശ്യപ്പെടുമോ? ഇനി വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ ദാ അതിന്റെ വീഡിയോ ഇവിടെയുണ്ട്.
യഥാർത്ഥത്തിൽ അന്ന് K സുരേന്ദ്രനെതിരെ നിങ്ങൾ ഒരു തരത്തിലുമുള്ള പ്രതിഷേധം അഴിച്ചുവിട്ടില്ല. വലിയ ദേശീയവാദവുമായി രംഗത്ത് വരുന്ന നിങ്ങൾ എന്തുകൊണ്ടാണ് അഹമ്മദ് ദേവർകോവിലിനെതിരെ ഉന്നയിച്ചതുപോലെയുള്ള പരാമർശങ്ങൾ, അല്ല എങ്കിൽ അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഉന്നയിച്ചതുപോലെയുള്ള പരാമർശങ്ങൾ, അതുമല്ല എങ്കിൽ കരിങ്കൊടി കാണിക്കുന്ന രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സുരേന്ദ്രനെതിരെ ഉണ്ടായില്ല? അതൊക്കെ പോട്ടെ, പാർട്ടി തലത്തിൽ സുരേന്ദ്രനെതിരെ ഏത് രീതിയിലുള്ള നടപടിയെടുത്തു? ഒന്നും ചെയ്തില്ല. അതാണ് ഞങ്ങൾ ആയിരം വട്ടം പറയുന്നത്, നിങ്ങളുടെ ഈ ദേശീയവാദം അത് കപട ദേശീയവാദമാണ്. ഏകപക്ഷീയമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ എന്നും ചെയ്യുന്നുള്ളത്. നിങ്ങൾക്കകത്ത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ മിണ്ടാതിരിക്കും. എന്നാൽ മറ്റു പലർക്കും ഇടയിൽ ഇത് സംഭവിച്ചു കഴിഞ്ഞാലോ അതൊരു വലിയ വീഴ്ചയായി കാണും. ഞാൻ ഇപ്പോഴും പറയുന്നു, ഉറച്ചു പറയുന്നു, രാജ്യത്തിന്റെ പതാക എവിടെയും അപമാനിക്കപ്പെടാൻ പാടില്ല. ഒരിടത്ത് പോലും രാജ്യത്തിന്റെ പതാക തലതിരിഞ്ഞ് കെട്ടാനും പാടില്ല. അത്തരത്തിലുള്ള ജാഗ്രത കുറവിൽ നിന്ന്, അത്തരത്തിലുള്ള വീഴ്ചകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. സ്വാഭാവികമായിട്ടും ചില സമയങ്ങളിൽ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ടിട്ട് എന്നെ പതാക ഉയർത്താൻ വേണ്ടിയിട്ട് ചിലയിടങ്ങളിൽ വിളിക്കാറുണ്ട്. അത്തരമിടങ്ങളിൽ പോകുമ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. ആ ശ്രദ്ധാക്കുറവ് ഇവിടെ ഉണ്ടായി എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ അതിന്റെ പേരിൽ വലിയ ഒരു വേട്ടയാടലിന് വേണ്ടിയിട്ട് അഹമ്മദ് ദേവർകോവിലിനെയും അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും ആ പതാക കെട്ടി എന്ന് നിങ്ങൾ പറയുന്ന ആ ഉദ്യോഗസ്ഥന്മാരെയും ഇരയാക്കുന്നത് തീർത്തും തെറ്റാണ് എന്നൊന്നും പറയുന്നില്ല. മറിച്ച് അതൊരു മാനുഷിക പരിഗണനകൾക്ക് അപ്പുറമുള്ള കാര്യമാണ്. ജാഗ്രതാ കുറവിന്റെ ഭാഗമായിട്ട് അവർക്ക് സംഭവിച്ചു പോയിട്ടുള്ള ഒരു വീഴ്ചയായി മാത്രം കാണണം. ആരും നമ്മുടെ രാജ്യത്തിന്റെ പതാക അപമാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഭീകരവാദികളും തീവ്രവാദികളും ചിലപ്പോൾ ഈ രാജ്യത്തിനോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ആളുകൾ ചിലപ്പോൾ ചെയ്തേക്കാം. പക്ഷേ ഒരു ജില്ലാ പോലീസ് മേധാവിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരോ ഇത് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവർക്ക് പറ്റിപ്പോയ ഒരു വീഴ്ചയാണ്. K സുരേന്ദ്രനെതിരെ പ്രതിഷേധം നടത്താത്ത, K സുരേന്ദ്രനെതിരെ ഒരു എഫ് ബി പോസ്റ്റ് പോലും ചെയ്യാത്ത നിങ്ങൾ അഹമ്മദ് ദേവർകോവിലിനെതിരെ കരിങ്കൊടി കാണിക്കുന്നത് കേരളം കാണുന്നുണ്ട്, ഈ രാജ്യം കാണുന്നുണ്ട്. അവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് നിങ്ങളുടെ ഏകപക്ഷീയമായിട്ടുള്ള ഈ മനോഭാവമാണ്. ഈ മനോഭാവം തീർച്ചയായും നാളുകളിൽ നിങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടുന്ന ഒരു കാലം വരിക തന്നെ ചെയ്യും. News desk public Kerala.